ഹായ്, കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ 2025 ജൂലൈ 28-ന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് തസ്തികയിലേക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റായി വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. കേരള പോലീസ് സർവീസിൽ Deputy Superintendent of Police Trainee പട്ടികജാതി പട്ടികവർഗം തസ്തികയിലേക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് മുഖേനയുള്ള തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. നേരിട്ടുള്ള തെരഞ്ഞെടുപ്പിന്റെ യോഗ്യത നിഷ്കർഷിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് 6/8/2025-ലെ അസാധാരണ ഗസറ്റിൽ വിജ്ഞാപനമുണ്ടാകും. ആദ്യമായാണ് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് തസ്തികയിലേക്ക് PSC തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. അംഗീകൃത സർവകലാശാല ബിരുദം യോഗ്യതയായുള്ള ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 2025 സെപ്റ്റംബർ 10 ബുധനാഴ്ചയായിരിക്കും. ഇനി താഴെ പറയുന്ന തസ്തികയിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുന്നതാണ്. ഒന്ന്, കേരള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Non Vocational Teacher Junior Mathematics പട്ടികവർഗം, കാറ്റഗറി നമ്പർ 442/2024. രണ്ട്, കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിൽ അഗ്രികൾച്ചറൽ ഓഫീസർ, കാറ്റഗറി നമ്പർ 506/2024. മൂന്ന്, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher Sanskrit, category number 139/2024. നാല്, കോഴിക്കോട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time Junior Language Teacher Sanskrit Ezhava Thiyya Billava, category number 705/2024. Then അഞ്ച്, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് വകുപ്പിൽ Fire and Rescue Officer Trainee, category number 471/2025. Then അടുത്തത് മലപ്പുറം ജില്ലയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് വകുപ്പിൽ വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ്, ട്രെയിനിയാണ്, കാറ്റഗറി നമ്പർ 477/2024. ഏഴാമത്തത് സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ ഓഫ് കേരളയിൽ Assistant Manager Grade Two, category number 72/2024 ആണ്. അടുത്തത് വരുന്നത് എട്ട്, Kerala Minerals and Metals Limited Fireman Grade Two OBC, category number 341/2024. ഒൻപത് വന്നിരിക്കുന്നത് Kerala State Cooperative Agricultural and Rural Development Bank Limited Peon, Room Attendant, Night Watchman Part One Two General Society category, category number 696/2024, 23, 697/2023. 10 വന്നിരിക്കുന്നത് കേരഫെഡിൽ Assistant Manager Part One General category, category number 234/2024. 11 വന്നിരിക്കുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ പട്ടികവർഗം, കാറ്റഗറി നമ്പർ 480/2024 ആണ്. ഇത്രയാണ് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സാധ്യതാ പട്ടിക നോക്കാം. താഴെ പറയുന്ന തസ്തികയിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും.
തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ ക്ലർക്ക്, പട്ടികവർഗം, പട്ടികജാതി. കാറ്റഗറി നമ്പർ വരുന്നത് 205/2024, 438/2024, 749/2024. ഇതാണ് കാറ്റഗറി നമ്പർ വരുന്നത്. Travancore Titanium Products Limited male nursing assistant, category number വരുന്നത് 39/2024. Then മൂന്നാമത് വരുന്നത് കയർഫെഡിൽ sales assistant grade 2 part 1 2, general society കാറ്റഗറിയാണ്. Category number വരുന്നത് 378/2024, 379/2024ആണ്. Then ഇത്രയാണ് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇനി നോക്കാൻ പോകുന്നത് അർഹതാ പട്ടികയാണ്. താഴെ പറയുന്ന തസ്തികയിലേക്ക് അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കും. ഒന്ന്, Kerala Public Service Commission, Government Secretariat, Advocate General Office, Ernakulam State Audit വകുപ്പ്, Vigilance Tribunal Officer, Enquiry Commission and Special Judge Office എന്നിവിടങ്ങളിൽ അസിസ്റ്റന്റ് ഓഡിറ്റർ, നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും. കാറ്റഗറി നമ്പർ 576/2024, 577/2024. രണ്ട് വരുന്നത് പോലീസ് വകുപ്പ് Sub Inspector of Police KCP, category number വരുന്നത് 510/2024, 511/2024, 512/2024ആണ്. മൂന്നാമത് വരുന്നത് പോലീസ് വകുപ്പിൽ Sub Inspector of Police APB, category number വരുന്നത് 508/2024, 509/2000. ഇനി നാലാമത് വരുന്നത് പോലീസ് വകുപ്പിൽ Sub Inspector of Police KCP NCA SCCC, category number 51/2024ആണ്. അഞ്ചാമത് വരുന്നത് കേരള എക്സൈസ് വകുപ്പിൽ Excise Inspector Trainee SIUC Nadar SCCC, പട്ടികജാതി, കാറ്റഗറി നമ്പർ 443/2024, 444/2024, 445/2024ആണ്. ഇനി ആറാമത് വരുന്നത് കേരള വനം വന്യജീവി വകുപ്പിൽ Range Forest Officer, category number 277/2024ആണ്. ഇത്രയാണ് അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഇന്നലത്തെ യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. സോ ഇനി മറ്റുള്ള അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.